എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ദിവസം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ കുറവായിരുന്നു, തോട്ടിലും വയലിലൊക്കെ വെള്ളം കുറവായിരുന്നു. പക്ഷെ ഇന്ന് കനത്ത മഴയാണ്. ഇതാണ് നമ്മളെ മക്കളുടെ സ്കൂളിലേക്ക് പോകുന്നൊരു സ്ഥലമാണ് ഇത്. ഇതാണല്ലേ വയലും തോടെല്ലാം സമമായി തുടങ്ങി. അപ്പോൾ നമ്മളെ ജില്ലാ കളക്ടർ ഇത്രയും ദിവസം അവധി പ്രഖ്യാപിച്ചത് ഇന്നത്തെ ദിവസം അവധിയില്ല. ഭയങ്കര പ്രശ്നമാണ്. തോടും വയലും ഒക്കെ ഒന്നായിക്കൊണ്ട് ഇന്ന് മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ അത്രയും മഴയിലാണ്. അങ്ങനെ മഴയാണ്, വെള്ളം പോകുന്നതാണല്ലോ. കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൂടെ നടന്നിട്ടാണ് നമ്മളെ മക്കളുടെ സ്കൂളിലേക്ക് പോക്ക്. നമ്മളെ വീട് ആടിയാണ് കേട്ടതാ. അപ്പുറം ഏച്ചീന്റെ വീട്, തൊട്ടപ്പുറം എന്റെ വീട്. എന്റെ എല്ലാം ഇപ്പം കുറച്ച് നിങ്ങളിലേക്ക് മുങ്ങും മിക്കവാറും. ഇത് വലിയ തോടാണ്. ആ തോടൊക്കെ കവിഞ്ഞ് ഒഴുകി തുടങ്ങി. ഇതിലേക്കൂടിയാണ് നടന്നിട്ട് പോകണ്ടേ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസമായിരുന്നു ലീവ് വേണ്ടിയിരുന്നത്. ഇത്രയും ദിവസം വെറുതെ ആയിരുന്നു എന്നല്ല, ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ രീതിയിലുള്ള മഴയായിരുന്നു. ഇന്നത്തെ തോടിന്റെ ഒക്കെ അവസ്ഥ ആണല്ലേ, ഒലിപ്പ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാ ഇതാ അവിടെ എല്ലാം മുങ്ങിത്തുടങ്ങിയിപ്പോൾ. ഇവിടെ നമ്മുടെ ഒരു പാലമുണ്ട്. ശരാ തോട്ടിൽ ഇത്രയും വെള്ളം ഇന്നാണ് കേട്ടോ. ഇത്രയും കലക്ക് വെള്ളം കുത്തി ഒലിച്ച് വരുന്നത് ഇന്നലെ രാത്രി മുതൽ പെയ്ത് ഇന്ന മുതൽ അത് ഇങ്ങനെ ഒലിപ്പായി പോയിന്. ഒലിപ്പാണല്ലേ, ഭയങ്കര ഒലിപ്പാ, ഒരു രക്ഷയില്ലാത്ത ഒലിപ്പാ. ഇങ്ങനെ ഒലിപ്പും മഴയും ഇന്നാണ് സ്റ്റാർട്ടായത്. ഇതിലെല്ലാം മഴയുണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതിലേക്കൂടി ഞാൻ നടന്നിട്ട് പോകണ്ടേ. ഇത് തോടാന്ന്, ഇപ്പുറം തോടാന്ന്, ഇതിലേക്കൂടി ഇങ്ങനെയായി. രാവിലെ മുതൽ മഴയോട് മഴ, അങ്ങനെയൊക്കെയോ പണിയെല്ലാം തീർന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കണം, മക്കളെ സ്കൂളിലേക്ക് വിടണോ വേണ്ടിയോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ടേക്ക് കുറച്ച് വെള്ളം കുറവാണ്. നമ്മളെ വീട്ടിന് മുന്നോട്ടേക്കേ വെള്ളം കൂടുതലായിട്ടുള്ളൂ. ആ ഇവിടെയും പാലൊക്കെ മുങ്ങി തുടങ്ങിയിട്ടുണ്ട്, കാണുന്നില്ലേ? അവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് അപ്പുറത്തൊരു പാലമുണ്ട്. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് പോകേണ്ടത്. മക്കളെ സ്കൂള് എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ സ്കൂള്, ഇവിടത്തേക്കാണ് പോകണ്ടേ.
കുറച്ച് കുഞ്ഞുമക്കൾ നടന്നിട്ട് വരുന്നൊരു സ്ഥലമാണ് അത്. അവിടെ ആ ഒരു തോടുണ്ട്, അവിടെയും മുങ്ങിയിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ ഇവിടെയും പുറത്തേക്ക് വെള്ളം പോയി തുടങ്ങി. അപ്പോൾ ധൈര്യത്തിൽ നമ്മൾ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെയെല്ലാം മുങ്ങിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മഴ നല്ലോണം ഉണ്ട്, ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. തോട് കവിഞ്ഞാലും പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങി പോയിക്കോളും പുഴയിലേക്ക്. പക്ഷേങ്കിൽ ഇത് പെട്ടെന്ന് ഇറങ്ങില്ല തോന്നുന്നു. ഒന്നാമത് വെള്ളം എടുക്കലും കുറഞ്ഞായിരിക്കും പുഴ, അത്രയും വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര തടിപ്പ് വന്നത്. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിലേക്ക് വിടുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, നോക്കിയും കണ്ടും വിടുക, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. മഴ കനത്ത മഴ തുടരുകയെന്ന്, ആദ്യവും വീണ്ടും മഴ തുടങ്ങുമെന്ന്, തോടും വയലും ഒക്കെ ഒന്നിച്ചായി തുടങ്ങി. അപ്പോൾ റിസ്ക് എടുക്കാൻ കഴിയില്ല വെച്ചിട്ടാണ് ഞാൻ ആദ്യം വന്ന് നോക്കിയത് എങ്ങനെയുണ്ട് എന്ന്, വിടണോ വേണ്ടിയോ വെച്ചിട്ട്. അപ്പോൾ മക്കളെ എന്തായാലും സ്കൂളിലേക്ക് വിടുന്നില്ല, നമ്മൾ തൽക്കാലം ഇന്നത്തേക്ക് വീട്ടിൽ തന്നെ നിൽക്കട്ടല്ലേ. അപ്പോൾ എല്ലാവരും സേഫ് ആയിക്കുക. വീണ്ടും കാണാം, ബൈ.